പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനായി നമുക്ക് ഒരുങ്ങാം. അമലോത്ഭവയായ മാതാവ്, ദൈവമാതാവാകുവാനുള്ള സ്ത്രീ എന്ന നിലയിൽ മറിയത്തിന് ദൈവം സമ്മാനിച്ച ഒരു സവിശേഷ വരമാണ് അമലോത്ഭവം. പരിശുദ്ധ കന്യകാമറിയം തൻ്റെ അമ്മയായ അന്നായുടെ ഉദരത്തിൽ ഉരുവാക്കപ്പെട്ടപ്പോൾ തന്നെ സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയാൽ മനുഷ്യവംശത്തിൻ്റെ രക്ഷകനായ ഈശോമിശിഹായുടെ യോഗ്യതകൾ പരിഗണിച്ച് ജന്മപാപത്തിൻ്റെ സകലവിധ മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വിമുക്തയായിരുന്നു. കന്യകാമറിയം പാപരഹിതയായതിനാലാണ് ദൈവദൂതൻ ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് അഭിസംബോധന ചെയ്തത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനായി ഒരുങ്ങുന്ന നമുക്ക് പാപരഹിതയായി ഈ ഭൂമിയിൽ ഉഷകാല താരമായി ജനിച്ച പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം തേടി പാപത്തിൽ നിന്നും അകന്നു ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ സജീവമായ സാന്നിധ്യം അനുഭവിച്ച് ജീവിക്കുമ്പോൾ പാപരഹിതരായി ജീവിക്കുവാൻ ദൈവം നമുക്കും കൃപ തരട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.